എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3341 ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി 3296 ഡോളറിൻ്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിലും പിന്നീട് വീണ്ടും തിരിച്ചു കയറി ഇപ്പോൾ 3326 ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 18/4/2025. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 8920 രൂപ, പവന് 71,360 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. വില മാറ്റമില്ലാതെ തുടരുകയാണ്. ഗ്രാമിന് 7350 രൂപ, പവന് 58,800 രൂപ. സിൽവർ 108 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും രേഖപ്പെടുത്തണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. Thank you for watching.